നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ veena vijayan അറസ്റ്റിലാവുന്ന സാഹചര്യം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതെങ്ങനെയെന്ന് പലരും ചോദിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോഴും പലരും പറഞ്ഞു വെറുതെ മോഹിപ്പിക്കരുതേ, കഴിഞ്ഞ കുറേ കാലമായി പറയുന്നു അങ്ങനെ ചെയ്യരുതെന്ന്. അങ്ങനെ സംശയിക്കുന്നവർ, ആശങ്കപ്പെടുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം പിണറായിക്കെതിരെയും പിണറായിയുടെ മകൾക്കെതിരെയും തെളിവുകൾ ധാരാളം വന്നിട്ടും അതിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കേന്ദ്ര ഏജൻസികൾക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ സാഹചര്യം മാറി. ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലവും രാഷ്ട്രീയ നയവും വ്യത്യസ്തമാണ്. ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിലൂടെ പറയാൻ ശ്രമിക്കുന്നൊരു കാര്യമുണ്ട്. ഒരു പരിധിവരെ കേന്ദ്ര ഏജൻസികൾ സ്വതന്ത്രമാണെങ്കിലും രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുമ്പോൾ, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയം വരും. അതുകൊണ്ടാണ് അജിത് പവാർ എന്ന് പറയുന്ന അഴിമതിക്കാരനായ മഹാരാഷ്ട്ര നേതാവിനെതിരെ നിരവധി കേസുകൾ എടുക്കുന്നു. Ajit Pawar B J P പക്ഷം ചേർന്നതോടെ അതെല്ലാം ഇല്ലാതാകുന്നു, ക്ലീൻ ചീറ്റ് കൊടുക്കുന്നു. ഇവിടെ ഇതാ തമിഴ്നാട്ടിൽ ഇപ്പോൾ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അത്തരത്തിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു പരിധിവരെ അവരുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിണറായിയെ ഇതുവരെ സംരക്ഷിച്ചു പോകുന്നത്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ Hindu party B J P അല്ല, സി പി എം ആണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ളത് സി പി എമ്മിലാണ്. അതുകൊണ്ട് സി പി എം അവിടെ നിൽക്കട്ടെ, ബദ്ധശത്രുവായി കോൺഗ്രസ് ആദ്യം തീരട്ടെ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ അവർക്ക് സി പി എമ്മിനെ ഭയപ്പെടേണ്ടതില്ല. ആകപ്പാടെ കേരളത്തിന് മൂലയിലുള്ള ഒരു പാർട്ടിയാണ്, അതിൻ്റെ എല്ലാം കേരളമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം മതി സി പി എമ്മിന്റെ അടിവേര് മാന്താൻ. അതുകൊണ്ട് തൽക്കാലം അതവിടെ തളിർത്തു നിൽക്കട്ടെ. പകരം രാജ്യത്ത് എല്ലായിടത്തുമുള്ള കോൺഗ്രസ് ഭാവിയിൽ തലപൊക്കാനിടയുള്ള കോൺഗ്രസിനെ തകർക്കാം എന്ന നയത്തിന്റെ ഭാഗമായി സി പി എമ്മിനെയും പിണറായിയെയും സംരക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പിണറായിക്കെതിരെ ഒരു നടപടിയും ഉണ്ടാവാതിരുന്നത്, തെളിവില്ലാത്തത് കൊണ്ടല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ അവർ നയം മാറ്റി. കാരണം ബി ജെ പി പല പരീക്ഷണങ്ങളും നടത്തി കേരളം പിടിക്കാൻ. എന്നിട്ട് അവരുടെ രണ്ടേ രണ്ട് പരീക്ഷണങ്ങളെ വിജയിച്ചുള്ളൂ. ഒന്ന് നേമത്തെ രാജഗോപാൽ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചതും രണ്ടാമത് സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചതുമാണ്. നേമത്ത് രാജഗോപാൽ ജയിച്ചത് പരമ്പരാഗത ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്നവർ ധരിച്ചു വശായിരുന്നു. എന്നാൽ അതല്ല. ആ നല്ലവനായ മനുഷ്യൻ, സ്വാത്വികനായ മനുഷ്യൻ ദീർഘകാലം മത്സരിച്ച് തോറ്റിട്ടും ഒരിക്കൽ പോലും മറ്റൊരു പുനഃചിന്തനം നടത്താതെ അവിടെ തന്നെ തുടർന്ന് ബി ജെ പിയിൽ തന്നെ അടിയുറച്ചു നിന്നതിന്റെ ഒരു സഹതാപ വോട്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയത്. അതുകൊണ്ടാണ് ജനപ്രിയനായ കുമ്മനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചിട്ടും നേമത്ത് തോറ്റുപോയത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന്റെ പദ്ധതി പ്രകാരമാണ്. ആ പദ്ധതിയെ കേരളത്തിൽ വിജയിക്കുമെന്നവർക്ക് മനസ്സിലായി. അതായത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വേണം, സി പി എം കൈവശപ്പെടുത്തിയിരിക്കുന്ന ഹിന്ദു വോട്ടുകളും വേണം. അതുകൊണ്ടാണ് വഖഫ് അടക്കമുള്ള വിഷയങ്ങളിൽ ഇത്രയേറെ ഫോക്കസ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayanും അദ്ദേഹത്തിന്റെ കുടുംബവും ഒന്നും ഇനി സുരക്ഷിതമല്ല എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരുന്നതും. കാരണം ബി ജെ പിക്ക് ഇവിടെ വളരണമെങ്കിൽ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല.
സി പി എമ്മിനെ തകർക്കുകയും അതിൻ്റെ വേര് ചീഞ്ഞ് അത് ബി ജെ പിക്ക് വളമായി മാറുകയും ചെയ്യണമെന്നവർ നിഗമനത്തിലെത്തി. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എടുത്തിരിക്കുന്ന നടപടികൾ ഫലപ്രദമായി മുമ്പോട്ട് പോകുന്നുവെന്ന്. ഇവിടെ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി സ്റ്റേ കൊടുത്തില്ല. ഇരുപത്തൊന്നാം തീയതിയാണ് അടുത്ത വാദം കേൾക്കുന്നത്. അന്വേഷണവുമായി മുമ്പോട്ട് പോകാൻ അനുമതി കൊടുത്തു. ഇതോടുകൂടി S F I O serious fraud investigation office വിശദമായ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ആ കുറ്റപത്രം കൊച്ചിയിലെ പ്രത്യേക കോടതി സ്ഥിരീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. ഒരു കുഴപ്പവുമില്ലാതെ അത് മുഴുവൻ പരിശോധിച്ച് നിയമപരമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് കുറ്റപത്രം കൊച്ചിയിലെ പ്രത്യേക കോടതി എടുത്തിരിക്കുന്നു. ആ പ്രത്യേക കോടതിക്ക് ഇനി നടപടിക്രമങ്ങൾ ആരംഭിക്കാം. അടുത്ത ആദ്യത്തെ നടപടിക്രമം ഇതിൽ പ്രതി ചേർത്തിരിക്കുന്ന പതിമൂന്ന് പേർക്കും സമൻസ് അയക്കുകയാണ്. ഈ പതിമൂന്ന് പേരിൽ ഒരാൾ വീണ വിജയനാണ്. വീണ വിജയന്റെ കമ്പനിയാണ് രണ്ടാമതൊന്ന്. അങ്ങനെ പതിമൂന്ന് പേർക്കും സമൻസ് അയക്കുന്നു. അന്വേഷണം ബാക്കി നടത്തേണ്ടത് അവർക്ക് തുടരാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോവാം. അതായത് ഇനി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഡൽഹി ഹൈക്കോടതി ഈ അന്വേഷണം തടയുകയും കുറ്റപത്രം ഇല്ലാതാക്കുകയും ചെയ്യണം. അങ്ങനെ ഒരിക്കലും ഒരു കോടതിയും ചെയ്യാറില്ല. ആകപ്പാടെ അന്വേഷണം തൽക്കാലം സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന സ്റ്റേജ് അതൊക്കെ കഴിഞ്ഞുപോയി. അന്വേഷണം തുടർന്നു, അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ഇനി കോടതിയിൽ സമർപ്പിച്ച ഒരു അന്വേഷണ റിപ്പോർട്ട് വിചാരണ നടത്തി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കണ്ടെത്താതെ റദ്ദ് ചെയ്യുന്ന ഒരു രീതി നമ്മുടെ നിയമവ്യവസ്ഥയിലില്ല. വളരെ അപൂർവമായി സംഭവിക്കാറുണ്ട്, ലാവലിൽ സംഭവിച്ചതുപോലെ, അല്ലാതെ സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ വീണ വിജയനെതിരെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. വീണയ്ക്ക് നോട്ടീസ് കൊടുക്കും, വീണ ഇനി ഇതിൽ അപ്പിയർ ചെയ്യണം എന്ന് മാത്രമല്ല, വീണയെ പലവട്ടം ഇവർക്ക് ചോദ്യം ചെയ്യാം, വീണയെ വിളിച്ചു വരുത്താം, തെളിവ് ശേഖരിക്കാം. അതേസമയം കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ട് തന്നെ ഈ കേസിൽ അറസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഈ കേസിൽ അറസ്റ്റ് ഉണ്ടാവുമെന്നാണ് പലരും കരുതിയത്. കാരണം പത്ത് വർഷം തടവ് കിട്ടുന്ന ഒരു കുറ്റമാണ് വീണ ചെയ്തതായി കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇനി ഈ കേസിൽ എസ് എഫ് ഐക്ക് അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എസ് എഫ് ഐക്ക് കേസ് തെളിയിക്കുക മാത്രമാണ് അവരുടെ മുമ്പിലുള്ള വഴി. അപ്പോൾ പിന്നെ veena vijayan എങ്ങനെ ശിക്ഷിക്കപ്പെടും, എങ്ങനെ അറസ്റ്റ് ചെയ്യും എന്ന ചോദ്യമുണ്ടാവും. അതിനുള്ള ഉത്തരം ഇ ഡി തന്നെയാണ്. നമുക്ക് വളരെ വ്യക്തമായി അറിയാം, Enforcement directorate എന്ന ഇ ഡി രാഷ്ട്രീയ താല്പര്യം ഒരു പരിധിവരെ പ്രകടിപ്പിക്കുന്ന ഏജൻസിയാണ്. ഇ ഡിയാണ് പലപ്പോഴും രാഷ്ട്രീയ എതിരാളികളെ പൂട്ടുന്നത്. അതിനർത്ഥം ഈ രാഷ്ട്രീയ എതിരാളികളെല്ലാം നിരപരാധികളാണെന്നും നിരപരാധികളെ പൂട്ടുന്നൊന്നുമല്ല. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഇവരൊക്കെ നിരപരാധികളാണ്, ഇവരൊക്കെ അപരാധികളാണ്. അപരാധികളാണെങ്കിൽ കൂടി ഇവരെ പൂട്ടണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവണം. അല്ലെങ്കിൽ പാവങ്ങളെ മാത്രമേ പൂട്ടൂ, അല്ലാത്തവരെ പൂട്ടില്ല, അല്ലാത്തവർക്ക് ക്ലീൻ ചീറ്റ് കൊടുക്കും. ഇവിടെയാണ് Enforcement directorate ഇടപെടാൻ പോകുന്നത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആക്ഷൻ ഉണ്ടാവാൻ പോകുന്നത്. ഇ ഡി നേരത്തെ ഒരു എഫ് I R ഇടാൻ ശ്രമിച്ചിരുന്നു, അത് പക്ഷേ ഒരിടത്ത് എത്തിയില്ല. നമുക്കറിയാം, നേരത്തെ വലിയ വാർത്ത വന്നിട്ട് ഇ ഡി വരുന്നു മാസപ്പടി കേസിലെന്ന് പറഞ്ഞ്. ഇ ഡി എഫ് I R ഇടാൻ ശ്രമിച്ചത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ veena vijayan മാസപ്പടി വാങ്ങിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
ആ ഒരു പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി നടപടിക്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ അത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അതിന് കാരണമുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഒരാൾക്കെതിരെയും ഒരു കമ്പനിക്കെതിരെയും മറ്റൊരു സാമ്പത്തിക ആരോപണമുള്ള കേസില്ലാതെ, ഒരു എഫ് ഐ ആർ ഇല്ലാതെ നടപടിയെടുക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാരണവശാലും എടുക്കാൻ കഴിയില്ല. വെറുതെ വന്ന ഒരാൾക്കെതിരെ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയില്ല. ഇ ഡിക്ക് കേസെടുക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി, അത് സംസ്ഥാന പോലീസ് ആവട്ടെ, ക്രൈംബ്രാഞ്ച് ആവട്ടെ, അല്ലെങ്കിൽ സി ബി ഐ ആവട്ടെ, ഏതെങ്കിലും ഒരു ഏജൻസി ഒരു കേസിടണം. ആ കേസ് ഏജൻസി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ സാമ്പത്തിക ആരോപണം ഉണ്ടാവണം. അതിൽ കള്ളപ്പണ ഇടപാട് നടന്നു അല്ലെങ്കിൽ വിദേശ വിനിമയ ചട്ടലംഘനം നടന്നു എന്ന ഒരു സംശയമുണ്ടാവണം. ഇതുണ്ടായാൽ ഇ ഡിക്ക് കേസെടുക്കാം. ഇ ഡി ആണ് ഫെമ നിയമലംഘനത്തിന് കേസെടുക്കുന്നതും മണി ലോണ്ടറിങ്ങിന് കേസെടുക്കുന്നതും ഇ ഡി ആണ്. പോലീസിന് കേസെടുക്കാം. ആ കേസിന്റെ വിശദമായ അന്വേഷണം നടക്കാൻ അധികാരമുള്ളത് ഇ ഡിക്കാണ്. ഇവിടെ veena vijayan രണ്ടു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കള്ളപ്പണ ഇടപാട് നടത്തി കണക്കിൽപ്പെടാത്ത പണം വാങ്ങി എന്ന് S F I O കണ്ടെത്തിയിട്ടുണ്ട്. എസ് എഫ് I ഒയുടെ എഫ് I ആറും കുറ്റപത്രവും അത് ഇ ഡിയുടെ കേസിന്റെ ആധാരമാണ്. E D S F I ഒക്ക് അപേക്ഷ കൊടുത്തു. S F I O E ഡിക്ക് അതിന് കുറ്റപത്രം കൈമാറുകയും ചെയ്തു. ആ കുറ്റപത്രം നിയമപരമാണെന്ന് കൊച്ചിയിലെ പ്രത്യേക കോടതി അനുവദിച്ചു. അതായത് ഇ ഡിയുടെ പുതിയ കേസ് വരുന്നു, ആ കേസിലെ പ്രതിയായി veena vijayan വരുന്നു എന്നർത്ഥം. ഏറെ വൈകാതെ തന്നെ ഇ ഡി വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കും. ഇ ഡി കേസെടുത്താൽ അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് അറസ്റ്റാണ്. നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും ഒക്കെ രായ്ക്ക് രാമാനം പൊക്കിക്കൊണ്ടുപോയി. എന്തിനേറെ തെലങ്കാനയിലെയും ആന്ധ്രയിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അങ്ങനെ പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് ഇ ഡി. അതുകൊണ്ടാണ് പറയുന്നത്, എസ് എഫ് ഐയുടെ കുറ്റപത്രം കോടതി അംഗീകരിച്ചതോടെ ഇ ഡിക്ക് പുതിയ എഫ് I R ഇടാൻ അനുമതിയായി, അതിനുള്ള വകുപ്പായി, അതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു പുതിയ എഫ് I R ഇടുന്നു. എഫ് I R എന്നല്ലതിൻ്റെ പേര്, മറ്റൊരു പേരാണ് ഇ ഡി പറയുന്നത്. അതിടുന്നു, വീണ വിജയനെ പൊക്കുന്ന സാഹചര്യമുണ്ട്. വീണ വിജയനെ ഏതു നിമിഷവും ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇത് വീണ വിജയന് മനസ്സിലായി. അതുകൊണ്ടാണ് veena vijayan തഞ്ചാവൂർ പോയി പരമശിവന്റെ മുമ്പിൽ പോയി കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചത്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കുറി മായ്ച്ചത് പണിയായി. കാരണം ഭഗവാനെ കാണാൻ പോയി, പക്ഷേ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഭഗവാനെ അധിക്ഷേപിച്ചു. ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന ഭയം വീണ വിജയനും വീണ വിജയന്റെ അച്ഛനും സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് veena vijayan മുങ്ങാനുള്ള നീക്കം നടത്തുന്നു എന്നാണ് വീണയുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇ ഡിയുടെ എഫ് I R വരെ കാത്തു നിൽക്കേണ്ട, സ്ഥലം വിട്ടേക്കാം എന്നുള്ള ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുന്നു. അതീവ രഹസ്യമായി പോലീസിന്റെയും സർക്കാരിന്റെയും ഒക്കെ സഹായത്തോടു കൂടി ഇ ഡിയുടെ കണ്ണ് വെട്ടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് വീണയും സംഘവും. പതിയെ പിന്നാമ്പുറത്തേക്ക് മാറുകയാണ് veena vijayan എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നു Enforcement directorate ഉദ്യോഗസ്ഥർ വീണ വിജയന്റെ മേൽ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അറിയില്ല എന്ത് സംഭവിക്കാൻ പോകുന്നു. പക്ഷേ കോവിഡ് കാലത്ത് ഒരു മനുഷ്യന് നാട്ടിലിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ, ഒരു പതിനായിരം പോലീസിന്റെ പരിശോധനയില്ലാതെ ഒരു ജില്ല കടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ, ലോക്ക്ഡൗൺ കാലത്ത് തിരുവനന്തപുരത്തും തമിഴ്നാട്ടിലേക്ക് സുഗമമായി പോവാൻ സ്വപ്നയ്ക്ക് കഴിഞ്ഞിരുന്നു. അതായത് പോലീസ് തന്നെയാണ് സ്വപ്നയെ അന്ന് രക്ഷിച്ചു കൊണ്ടുപോയത്. അതേ രീതിയിലുള്ള സംവിധാനം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ വീണയ്ക്ക് സുരക്ഷിതമായി തന്നെ ഒളിവിൽ പോകാൻ കഴിഞ്ഞേക്കാം.
വീണയുടെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല, വീണയ്ക്ക് ഒളിവിൽ പോവേണ്ടി വരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ആ സൂചനകൾ പലതും പുറത്തു വരുന്നു. ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കലാണ് എന്ന് പാർട്ടി ഔദ്യോഗികമായി പറയുമ്പോഴും പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ നിലപാടതല്ല. ഇന്നലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്, മുഖ്യമന്ത്രി ഞങ്ങളുടെ ഭാഗമാണ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഞങ്ങൾക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ അതിൻ്റെ മെറിറ്റ് അന്വേഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായി കേസെടുക്കുകയോ ഇല്ലാതിരിക്കുകയോ അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കമ്പനി നിയമപ്രകാരം ഒരു കുറ്റകൃത്യമുണ്ടെങ്കിൽ അത് ന്യായീകരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അത് നിയമപരമായി അവർ പരിശോധിച്ച് കണ്ടെത്തട്ടെ, നേരിടട്ടെ. മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു പോയി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വളരെ കൃത്യമായൊരു സൂചനയാണ്. നിയമവിരുദ്ധമായ പ്രവൃത്തി veena vijayan ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അത് തങ്ങളുടെ പുറത്ത് വരാതിരിക്കാൻ ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ബിനോയ് വിശ്വം അല്ലെങ്കിൽ സി പി ഐ ഒഴിഞ്ഞു മാറുന്ന കാഴ്ച ഇത് ഇനി സംഭവിക്കാൻ പോവുകയാണ്. പലരും ഒഴിഞ്ഞു മാറും. പാർട്ടിയിലെ പല നേതാക്കളും പതിയെ പതിയെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടാവും. ഇതൊക്കെ നൽകുന്ന സൂചന veena vijayan അറസ്റ്റിലായേക്കുമെന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി തന്റെ പ്രത്യേക ഡിപ്ലോമാറ്റിക് കഴിവുകൊണ്ട് ഇതുവരെ പിടിച്ചു നിന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന ഏതാണ്ട് ഒരു വർഷക്കാലത്തെ ഭരണത്തിൽ മുഖ്യമന്ത്രി നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്റെ പുന്നാരമോളെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ദിനങ്ങൾ വിദൂരമല്ല എന്നത് തന്നെയാണ്.